ഈ എൻ വഴി തനി വഴി എന്ന പേര് ഞാൻ കേട്ടപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു. കാരണം രജനീകാന്തിൻ്റെ പടയപ്പ എന്ന സിനിമയിലാണ് ഈ ഒരു ഒരു ഡയലോഗ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ ജെറി യോട് അന്വേഷിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ പേരിൽ വളരെ ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു കാരണമാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഈ ഒരു യജ്ഞത്തിന് പിന്നിൽ അണിനിരന്ന ഈ ഒരു ചെറുപ്പക്കാരൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ ഒരു വേള ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സിനിമ വലിയൊരു വിജയമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അല്ല, മുട്ടിക്കായ പറഞ്ഞത് വളരെ ശരിയാണ്. കാര്യം കോടികൾ മാത്രം ഉണ്ടെങ്കിലേ സിനിമ ചെയ്യാവുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നിലനിൽക്കുന്നത്. അത് നിലനിൽക്കെ തന്നെ കേവലം ഒന്നര ലക്ഷം കൊണ്ട് ഒരു മലയാള സിനിമ അത് മേക്ക് ചെയ്തുകൊണ്ട് തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു ശ്രമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആ, സുഹൃത്തുക്കളെയും എല്ലാ താരങ്ങളെയും അഭിനന്ദിക്കുന്നു.
അല്ല, തീർച്ചയായിട്ടും ഞാൻ ഈ എൻ വഴി തനിവി എന്ന പേര് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അത് രജനീകാന്തിൻ്റെ ഒരു ഡയലോഗല്ലേ. ആ ഡയലോഗ് എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. തൃശ്ശൂർ നിങ്ങളെനിക്ക് തരണം, ഞാനതങ്ങ് എടുക്കുക എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ എൻ വഴി തനി വഴി എന്ന പേര് തീർച്ചയായിട്ടും ഞങ്ങൾക്കിടാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് തന്നെയായാലും ഈ ഒരു ഫിലിം ഞാൻ എൻ്റെ ഫാമിലിയോട് കൂടെ തന്നെ തിയേറ്ററിൽ ചെന്ന് കാണും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയുകയാണ്. ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞാൻ കാണും, അയ്യപ്പ സ്വാമിയാണ്, ഞാൻ കാണും.
Thank you.